പൊന്നാനി നഗരസഭ 44-ാം വാർഡിൽ പുതിയതായി നിർമ്മിച്ച ഇന്റർലോക്ക് റോഡ് ഉദ്ഘാടനം ചെയ്തു.
നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദേശീയപാത മുതൽ മുംതാസ് വീട് വരെ നിർമ്മിച്ച ഇന്റർലോക്ക് റോഡിന്റെ ഉദ്ഘാടനം നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
44-ാം വാർഡിൽ നമ്മുടെ PK Ashraf മുമ്പത്തെ കൗൺസിലറുടെ വീട്ടിന് മുന്നിൽ ഉൾപ്പെടെ ഇവിടെ ഏതാണ്ട് ഒരു 10ഓളം കുടുംബങ്ങൾ സഞ്ചരിക്കുന്ന ഈ പ്രദേശത്ത് ഉള്ള വിഷയം നമ്മുടെ ശ്രദ്ധയിൽ ആദ്യമേ ഉള്ളൊരു പ്രശ്നമാണ്. ഹൈവേയുടെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്കിതിൽ ആ തുടക്കത്തിൽ ചെയ്യാൻ കഴിയാതിരുന്നത്. ഹൈവേ നിർമ്മാണം പൂർത്തീകരിച്ചതോടുകൂടി വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടുത്തെ ആളുകളുടെ അഭിപ്രായം അനുസരിച്ച് ഒരു ഇൻ്റർലോക്ക് റോഡ് നമ്മൾ 3 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി അടങ്കലിൽ നഗരസഭ അംഗീകരിച്ചിട്ടുള്ളത്. അത് പ്രകാരം വളരെ മനോഹരമായിട്ടുള്ള റോഡ്, വെള്ളക്കെട്ടുണ്ടായാൽ വെള്ളം താഴേക്ക് എന്താ പറയുക പോകുന്ന തരത്തിൽ, ഭൂമി അതിനെ അബ്സോർബ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റം എന്നുള്ള നിലയ്ക്കാണ് ഇൻ്റർലോക്ക് റോഡ് ഉണ്ടായിട്ടുള്ളത്. പൊന്നാനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം 44-ാം വാർഡിലെ ഈ വികസന പ്രശ്നങ്ങളൊക്കെ തന്നെ പോസിറ്റീവായിട്ടാണ് ഭരണസമിതി കാണുന്നത്. നമ്മുടെ ഇനി ഈ വാർഡിൽ ചെയ്യാനുള്ള റോഡുകളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളൊക്കെ തന്നെ മറ്റ് വാർഡുകളെ പോലെ തന്നെ ഇവിടെയും മെച്ചപ്പെട്ട പരിഗണനയോടുകൂടി നമുക്ക് നടപ്പാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ്. ഇതുമായി ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഉണ്ടാകണം.
3 ലക്ഷം രൂപ ചിലവിൽ 100 മീറ്റർ ഭാഗമാണ് നിർമ്മിച്ചത്. ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ മുഖ്യാതിഥിയായി. പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ OO Shamsu അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് സ്വാഗതവും A Ali നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.